നമസ്കാരം. മെയ് മാസത്തിലേക്ക് ഏവരും പ്രവേശിച്ചിരിക്കുകയാണ്. എന്നാൽ മെയ് മാസത്തിലെ വരുന്ന ഈ ദിവസങ്ങൾ ചില നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതായ സമയമാണ്. ഈ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കി വരും ദിവസങ്ങളിൽ അവർ അത്തരത്തിൽ പ്രവർത്തിക്കുകയാണ് എങ്കിൽ നേട്ടങ്ങൾ ഇരട്ടിയാക്കുവാനും ധനപരമായും അല്ലാതെയും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും ഉയർച്ചയ്ക്കും സഹായകരമാണ് എന്ന് മനസ്സിലാക്കുക. ഈ നക്ഷത്രക്കാർ തീർച്ചയായും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആദ്യത്തെ നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് വരുന്ന ഈ ദിവസങ്ങൾ ചില കാര്യങ്ങൾ പ്രത്യേകമായി സംഭവിക്കുന്നതായ ദിവസങ്ങളാകുന്നു. ഈ സമയം ചില ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുവാനുള്ള സാധ്യതകൾ കൂടുതലുള്ള സമയമാകുന്നു. തൊഴിൽപരമായി നേട്ടങ്ങൾ, ഉന്നമനം സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ ദിവസങ്ങൾ എന്ന് തന്നെ പറയാം. കലാരംഗം, കലാപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയമാകുന്നു. കലാകാരന്മാർക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ഫലങ്ങൾ, അവസരങ്ങൾ വന്നു ചേരുക, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. കഴിവുകൾ പ്രകാശിപ്പിക്കുവാൻ സാധിക്കുന്നതായ ദിവസങ്ങൾ. നവസംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുകയോ അല്ലെങ്കിൽ ലാഭം വന്ന് തുടങ്ങുകയോ ചെയ്യാം. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. കൂടാതെ വിദേശത്ത് കഴിയുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നാട്ടിലേക്ക് വരാനുള്ള അവസരമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിയുകയോ ചെയ്യാം. തൊഴിലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയമാണ്. ഈ സമയം തീർച്ചയായും രോഗങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. രോഗശമനത്തിനും തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. ഭാഗ്യപുഷ്ടി ഉണ്ടാകുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും വന്നു ചേരാം. എന്നാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് ഭാഗ്യം തുണയ്ക്കുന്നതായ ദിവസം തന്നെയാണ്. തീർച്ചയായും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ, തൊഴിൽ മേഖലയിൽ ഉയർച്ച തുടങ്ങിയ കാര്യങ്ങൾ പ്രകടമാകുന്ന സമയം. കൂടാതെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്പം നേട്ടങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ലാഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള സമയമാകുന്നു.
ഉദ്യോഗസ്ഥർക്ക് സ്ഥാനോന്നതി ലഭിക്കുന്നതായ സമയം. അധികാരമുള്ള സ്ഥാനങ്ങൾ നേടിയെടുക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. പുരോഗതിക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നതായ കാര്യങ്ങൾ അത്തരം വ്യക്തികളെയും തിരിച്ചറിയുവാനും അവയെ ഒഴിവാക്കുവാനും അഥവാ അവരെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാനും സാധിക്കുന്നതായ സമയം. കൂടാതെ ഈ സമയം പുരോഗതിക്കുള്ള പല അവസരങ്ങളും വന്നു ചേരും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പല തർക്കങ്ങളും ദാമ്പത്യ ജീവിതത്തിലെ തർക്കങ്ങളും പരിഹരിച്ച് സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ ദിവസങ്ങളാണ്. വളരെ കാലമായി കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളെയോ അത്തരത്തിൽ ചില ഉന്നതരായ വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാഹചര്യങ്ങൾ പോലും വന്നു ചേരാം. കൃഷിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനും തന്മൂലം മനസ്സിന് സമാധാനം വന്നു ചേരുവാനും സാധ്യത കൂടുതലാകുന്നു. ആഗ്രഹിക്കുന്ന ക്ഷേത്രങ്ങളിൽ തന്നെ ദർശനം നടത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലം വന്നു ചേർന്നിരിക്കുന്നതിനാൽ ഈ ദിവസങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക എന്ന കാര്യവും ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം. ഈ സമയം ചില തീരുമാനങ്ങൾ എടുക്കുവാനും ആ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അല്പം ക്ലേശകരമായ ചില കാര്യങ്ങൾ, ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാം. അത്തരം ചിന്തകൾ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് പല കാര്യങ്ങൾക്കും തടസ്സമായി വരും എന്ന കാര്യം ഓർക്കുക. സാധാരണയായി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായ പല കാര്യങ്ങളും ശരിയായ രീതിയിൽ തന്നെ ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഭംഗിയായി നടന്നുകൊള്ളും എന്ന് തന്നെ പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് തൃപ്തി വന്ന് ചേരുന്നതായ സമയമാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ടതായ രേഖ, അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. കൂടാതെ സ്ഥാനോന്നതി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ ഉദ്യോഗവുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ, ഉയർച്ചയ്ക്ക് സഹായകരമായ ചില കാര്യങ്ങൾ, അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ കുടുംബസമേതം യാത്രകൾക്കും അല്ലെങ്കിൽ വിരുന്നുകളിൽ പങ്കെടുക്കുക, അത്തരം കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. വിനോദ പരിപാടികൾ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിലെ ടെൻഷൻ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ പല കാര്യങ്ങളും ഈ നിമിഷം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. ചെലവുകൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ആ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വേണം. കൂടാതെ ഈ സമയം ദേഹക്ഷീണത്തിനുള്ള ഒരു സാധ്യത കാണുന്നു. അതിനാൽ തീർച്ചയായും ഈ സമയം ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും ചെലവിൻ്റെ കാര്യവും ഈ സമയം ശ്രദ്ധിക്കേണ്ടതാണ്. കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലം തന്നെയാണ് സമയം.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം എന്ന കാര്യം ഓർക്കുക. ഈ സമയം ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ജോലി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ചില വാർത്തകൾ വന്നു ചേരാം. അത്തരം ശ്രമങ്ങൾ നിങ്ങൾ നടത്തുക. കൂടാതെ അധ്വാനം ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ചാൽ ധനപരമായും പല രീതിയിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, കച്ചവടവുമായി ബന്ധപ്പെട്ട് ആദായം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പുതിയ ചില ബിസിനസ് ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യതയുമുണ്ട്. വായ്പ തുടങ്ങിയ കാര്യങ്ങൾക്കായി ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ ആ കാര്യങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. അല്ലെങ്കിൽ അത്തരത്തിൽ വായ്പ നേടുന്നതിനെക്കുറിച്ച് ചിന്തകൾ മനസ്സിലേക്ക് കടന്ന് വരാവുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈ സമയം തർക്കങ്ങൾ മാറ്റിവെക്കുവാൻ, ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. മനക്ലേശങ്ങൾക്ക് കാരണമാകുന്ന പല കാര്യങ്ങളെയും ഒഴിവാക്കുവാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും അത് എളുപ്പമാകില്ല എന്ന കാര്യം ഓർക്കുക. എന്നിരുന്നാലും ശ്രമിക്കുകയാണ് എങ്കിൽ അത് നടക്കും എന്ന കാര്യവും ഓർക്കുക. ആരോഗ്യ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. എന്നാൽ ഈ സമയം വഴക്കുകൾ, തർക്കങ്ങളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥം വഹിക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും സാധിക്കും. കൂടാതെ ഈ സമയം ബിസിനസ്, ജോലി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഈ സമയം അല്പം ശ്രദ്ധയോടെ തന്നെ പ്രവർത്തിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വിപുലീകരണത്തിന് ചില വ്യക്തികളുടെ സഹായം തേടുകയോ ലോൺ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സഹായം അഭ്യർത്ഥിക്കുകയോ അത് ലഭിക്കുവാനുള്ള സാധ്യതകളോ കൂടുതൽ തന്നെയാണ് എന്ന് പറയാം. ചിട്ടി, ലോൺ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. ഇതുമായി ബന്ധപ്പെട്ടോ അതല്ല സഹായമോ അല്ലെങ്കിൽ മറ്റ് രീതികളിലൂടെയോ ധനം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം തന്നെയാണ് ഇത്. കടബാധ്യതകളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സമയം നീട്ടിക്കിട്ടുകയോ അല്ലെങ്കിൽ ഒരു പരിധിവരെ കടബാധ്യതകൾ ഒഴിവാക്കുവാനോ സാധിക്കാം. ഈ സമയം കുടുംബത്തിൽ സന്തോഷകരമായ ചില നിമിഷങ്ങൾ, ശുഭവാർത്തകൾ എന്നിവ കേൾക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. വിദേശത്തേക്കുള്ള വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് തിരികെ വരാനുള്ള ചില അവസരങ്ങൾ വന്നു ചേരാം. അതിനുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിയാം. കൂടാതെ ഈ സമയം ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ചതായ ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനും മനസ്സിനെ ശാന്തി വന്നു ചേരുവാനും സാധ്യത കൂടുതലാണ്.
കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. തീർച്ചയായും ഈ സമയങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. സ്ഥാനലബ്ധി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. കൂടാതെ ജോലിസ്ഥലത്തെ എതിർപ്പുകൾ നിങ്ങൾക്ക് അത് ശക്തമായി തന്നെ ശരിയായ രീതിയിൽ തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം പ്രത്യേകിച്ചും ഭിന്നാ ഭിന്നാഭിപ്രായങ്ങൾ നിങ്ങൾക്ക് അത് ശരിയായ രീതിയിൽ തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ അല്പം കൂടുതലാണ്. മനസ്സിന് സന്തോഷം പകരുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. ശുഭകരമായ വാർത്തകൾ വന്നു ചേരാം. എന്നാൽ മനസ്സിനെ അലട്ടുന്നതായ ചില ക്ലേശങ്ങൾ പെട്ടെന്ന് തന്നെ മനസ്സിൽ നിന്നും ഒഴിയണം എന്നില്ല. എന്നാൽ ശ്രമിക്കുകയാണ് എങ്കിൽ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാൽ പോലും അത് പരിഹരിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലം തന്നെയാണ് സമയം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വീടുകളിൽ അനുകൂലമായി സംഭവിക്കാം. തർക്കങ്ങൾ പരിഹരിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അർഹമായ ലാഭം പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങൾ തന്നെയാണ് ഇത്. ജോലിയുമായി ബന്ധപ്പെട്ട് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. മാനസികപരമായ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുകയും എന്നാൽ അത് തരണം ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. തെറ്റായ തീരുമാനങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. അധ്വാനിച്ചാൽ ഫലം ലഭിക്കുന്നതായ ദിവസങ്ങൾ തന്നെയാണ് എന്ന് പറയാം. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മുന്നിട്ടിറങ്ങുകയും അതിൽ വിജയങ്ങൾ നേടുകയും ചെയ്യാം. ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. തൊഴിൽ മേഖല, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സമയം വന്ന് ചേരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. അനുകൂലമാണ് ദിവസങ്ങൾ. മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് അനുകൂലമായ കാര്യങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ശുഷ്കാന്തി വന്നു ചേരുന്നതായ സമയം. അത്തരത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാം. വ്യാപാരവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിഷാദ ചിന്തകൾ മനസ്സിൽ നിന്നും ഒരു പരിധിവരെ അകറ്റുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് തീർച്ചയായും അധികാരികളുടെ പ്രീതി ലഭിക്കുന്നതായ ദിവസം. തൊഴിൽ തേടുന്നവരാണ് എങ്കിൽ ചില ശുഭകരമായ വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. പണം കടം വാങ്ങുവാൻ ഉള്ള സാധ്യതകളുണ്ട്. എന്നിരുന്നാൽ പോലും അത്തരം പണം തിരികെ പെട്ടെന്ന് തന്നെ നൽകുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടതാകുന്നു. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ വാർത്തകൾ കേൾക്കുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനുള്ള അവസരങ്ങളോ വന്നു ചേരാം. ഈ സമയം തീർച്ചയായും വാക്കുകൾ അല്പം ശ്രദ്ധയോടെ തന്നെ ഉപയോഗിക്കുക. കാരണം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സൗഭാഗ്യങ്ങൾ തടസ്സപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. തീർച്ചയായും ഈ സമയം ശ്രദ്ധിച്ച് പ്രവർത്തിച്ചാൽ ധനപരമായ നേട്ടങ്ങൾക്കും സന്തോഷകരമായ നിമിഷങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ ദിവസങ്ങൾ അനുകൂലമാണ് എന്ന് തന്നെ പറയാം. കാരണം അർഹതയ്ക്ക് അനുസരിച്ചുള്ള പല കാര്യങ്ങളും ലഭിക്കുന്നതായ സമയമാണ്. ജോലി മാറുവാനുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരാം. അല്ലെങ്കിൽ പുതുജോലികൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഏതൊരു കാര്യവും നിങ്ങൾക്ക് അനുകൂലമായി തീരാം. സാമ്പത്തികപരമായ സ്ഥിതി അല്പം മെച്ചപ്പെടാനുള്ള സാധ്യതകളുണ്ട്. കടബാധ്യതകളുണ്ട് എങ്കിൽ അതൊരു പരിധി വരെ പരിഹരിക്കുവാൻ സാധിക്കാം. അല്ലെങ്കിൽ തിരിച്ചടവുകൾ മുടങ്ങാതിരിക്കുവാൻ സഹായകരമാണ് ദിവസങ്ങൾ എന്ന് പറയാം. കൂടാതെ ഈ സമയം കൈവായ്പകൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കുടിശ്ശികകൾ പിരിഞ്ഞു കിട്ടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ആഘോഷങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം കുടുംബവുമായി ബന്ധപ്പെട്ട യാത്രകൾ, വിനോദയാത്രകൾക്കുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ വിനോദ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവസരങ്ങൾ വന്ന് ചേരാവുന്നതുമാണ്. കൂടാതെ ഈ സമയം പല വ്യക്തികളെയും പുതുതായി പരിചയപ്പെടുവാനും അവരുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. കരാറുകൾ അല്ലെങ്കിൽ ബിസിനസ് പരമായി പല കാര്യങ്ങളും അനുകൂലമാകുവാൻ സാധ്യത കൂടുതലാണ്. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം കൃഷിയുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തുക. ഈ സമയം തീർച്ചയായും അല്പം ശ്രദ്ധയോടെ പ്രവർത്തിക്കുക. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ് സമയം. ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വളരെയധികം തുണയ്ക്കുന്ന ദിവസങ്ങളാണ് എന്ന കാര്യവും ഓർക്കുക.